ഇന്ന് തിരുവനന്തപുരം പാളയത്തുള്ള സംസ്കൃത കോളേജിന്റെ ഫ്രണ്ടിൽ കൂടി പോയപ്പോൾ മനോഹരമായ ഒരു കാഴ്ച കാണാനിടയായി. നമ്മുടെ മഹാത്മാ അയ്യങ്കാളിയുടെ ഒരു ചിത്രം ഈ കോളേജിന് ചുമരിൽ വരച്ചു വെച്ചിരിക്കുകയാണ്. അയ്യങ്കാളിയുടേത് മാത്രമല്ല, നിരവധി നവോത്ഥാന പ്രമുഖരുടെയും പ്രശസ്തരുടെയൊക്കെ ചിത്രങ്ങളുണ്ടെങ്കിലും ഏറ്റവും കൗതുകമായി തോന്നിയത് അയ്യങ്കാളിയുടെ ചിത്രമാണ്. അയ്യങ്കാളി പഞ്ചമിയും കൊണ്ട് സ്കൂളിലോട്ട് പോകുന്ന ഒരു ചിത്രമാണ് ഈ കോളേജിന്റെ ഫ്രണ്ടിൽ ചുമരിൽ വരച്ചു വെച്ചിരിക്കുന്നത്. നവോത്ഥാന പ്രമുഖരിൽ, വിദ്യാഭ്യാസത്തിനു വേണ്ടി പോരാടിയ പ്രമുഖരിൽ ഏറ്റവും മഹത്തായ ഒരു വ്യക്തിയാണ് നമ്മുടെ അയ്യങ്കാളി. ayyankali പഞ്ചമി സ്കൂളിലോട്ട് കൊണ്ടുപോകുന്ന ആ ചിത്രം കണ്ടപ്പോൾ വളരെ സന്തോഷവും ഒരു കൗതുകവും, അതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഫ്രണ്ടിൽ ഇങ്ങനെ വരച്ചു വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷവും കൗതുകവും തോന്നി.